യോഗിയും അവസാന പടിയിൽ. കാവിയുടുത്ത രാഷ്ട്രീയക്കാരാ, നിന്റെ സമയവും കഴിഞ്ഞിരിക്കുന്നു. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ഒരൊറ്റ ദിവസം കൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയം പോകുന്ന പോക്ക് കണ്ടാൽ ബിജെപി ഇല്ലാതാവുകയാണ്. കഴിഞ്ഞ 10 വർഷം ഈ രാജ്യം എന്ത് ചിന്തിക്കണം, എന്ത് പറയണം, എന്ത് പറയണ്ട, എന്ത് കഴിക്കണം, എന്ത് കഴിക്കരുത്, എവിടെ പോകണം തുടങ്ങി എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചത് മോദി സർക്കാരാണ്. സുരേഷ് ഗോപി പറഞ്ഞതുപോലെ നമ്മൾ വെറും പ്രജകളായിരുന്നു. എന്നാൽ ഇന്നലെ കൊണ്ട് കാര്യങ്ങൾ മാറി മറിയുമ്പോൾ ബിജെപി പൊട്ടിയത് ബിജെപി ചരടായിരുന്നു. അല്ല, പൊട്ടിച്ചു കളഞ്ഞു അരവിന്ദ് കെജ്രിവാൾ എന്ന ഡൽഹി മുഖ്യമന്ത്രി. അവിടെയാണ് യോഗിയുടെ നട്ടെല്ലും കെജ്രിവാൾ ഊരിയെടുത്തത്. ഇനി നിർമ്മിക്കാൻ അമ്പലങ്ങളുടെ കണക്കുകൾ നടക്കുന്നതിനിടയ്ക്ക് യോഗി ഒരിക്കലും കരുതിയില്ല താൻ ഈ പാർട്ടിയിലെ രണ്ടാമനാകുമെന്ന്. എന്നാൽ ചവിട്ടി പുറത്താക്കാൻ ഇനി വെറും 2 മാസമേ ഉള്ളൂ എന്ന സമയം കൂടി കെജ്രിവാൾ എടുത്തു പറഞ്ഞപ്പോൾ ബിജെപി വിണ്ടുകീറുന്നതാണ് കണ്ടത്. അവസാന 4 ഘട്ടങ്ങൾ ബാക്കി കിടക്കുമ്പോൾ മോദിയോ അമിത് ഷായോ ജെപി നദ്ദയോ ആരും അറിഞ്ഞില്ല ഇത്തരത്തിൽ തങ്ങൾക്ക് മറികടക്കാൻ പറ്റാത്ത ഒരു ഊരാക്കുടുക്കിലേക്കാണ് അവർ പോകുന്നതെന്ന്. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നതാണ് വാസ്തവം. ഇവിടെ ചില്ലറ കാര്യമൊന്നുമല്ല കെജ്രിവാൾ ഒറ്റ ദിവസം കൊണ്ട് പൊളിച്ചടുക്കിയത്. യോഗിയെ മോദിയും അമിത്ഷായും ചേർന്ന് ഇല്ലാതാക്കുമെന്ന് തറപ്പിച്ചു പറഞ്ഞു. 2 മാസത്തെ സമയവും കൊടുത്തു. തീർന്നില്ല, കുരുക്കിട്ട മൂന്നാമത്തെ ചോദ്യം. 75 വയസ്സായാൽ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കണമെന്ന് പറഞ്ഞ് മൂലക്കിരുത്തിയ എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി തുടങ്ങിയ നിങ്ങൾ ഒതുക്കിയ നേതാക്കൾ നിങ്ങൾക്ക് മുന്നിലുണ്ട് എന്നോർമ്മിപ്പിക്കലും. ഈ മൂന്നിൽ ഒരു ചോദ്യം പോലും കൃത്യമായി മറുപടി പറയാൻ ഒറ്റ ബിജെപിക്കാരനും പറ്റിയില്ല. മോദി പടിയിറങ്ങിയാൽ മോദി ഗ്യാരണ്ടി എങ്ങനെ നടപ്പിലാക്കും? പിന്നെയും ചോദ്യം. മോദി പടിയിറങ്ങിയില്ലെങ്കിൽ എന്തിനു പിന്നെ നിർബന്ധം പിടിച്ചുകൊണ്ട് എൽ കെ അദ്വാനിയെ പോലെയുള്ള നേതാക്കളെ മുതിർന്നവരാക്കി മൂലക്കിരുത്തിയത്? ഇങ്ങനെ അഴിച്ചാൽ അഴിയാത്ത ഊരാക്കുരുക്കിട്ട് ഒറ്റ മുറുകലിലായിരുന്നു കേജ്രിവാൾ. ഇവിടെ പക്ഷേ യോഗിയുടെ യോഗം പുറത്തേക്ക് കടക്കൽ മാത്രം. അമിത്ഷായ്ക്ക് വേണ്ടി മോദി കളം നിറഞ്ഞ് മോദി ഗ്യാരണ്ടികൾ വാരി വിതറുമ്പോൾ യോഗി വെറും മുഖ്യമന്ത്രി മാത്രമായി അവശേഷിക്കുകയോ അല്ലെങ്കിൽ അതിനു അപ്പുറത്തേക്ക് തള്ളിക്കളയുകയോ എന്നതൊക്കെ ഇനി ബിജെപിക്കകത്ത് നിന്ന് ഉയരുന്ന ചോദ്യമാണ്. എന്തായാലും കഴിഞ്ഞ 10 വർഷം ഭരിച്ചതുപോലെ ഇനിയൊരു 10 വർഷം ഭരിക്കാമെന്ന് മോദിയോ ബിജെപിയോ കരുതേണ്ട. കാരണം 51-ാം ദിവസം തുറന്നുവിട്ട കേജ്രിവാൾ എന്ന ഭൂതം ചില്ലറക്കാരനല്ല.